എല്ലാരും കൂടി മുറിക്കകത്തിരിക്കും. ഇതങ്ങോട്ട് തള്ളുക, ക- കളിയാക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെ.
ഒന്നര കുട്ടേട്ടൻ,
രണ്ടര രണ്ടര
എന്നെ ഒന്നര കുട്ട ആ രണ്ടര എ- എനിക്ക് വെളുപ്പിന് രണ്ടര മണിക്ക് ഷോട്ട് വരുന്നത്.
രണ്ടര രണ്ടര കുട്ടേട്ടൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഷോട്ട് വരും.
ഞാൻ രാവിലെ മേക്കപ്പ് ചെയ്യും, മേക്കപ്പ് ചെയ്തിരിക്കും. അപ്പൊ രണ്ടര മണിക്കാ. അപ്പൊ ചിലപ്പം എനിക്ക് നേരത്തെ ഷോട്ട് വരും. അപ്പൊ ഈ സുരഭിയൊക്കെ കൂടെ പോയി ആഷിക്കോട് പറയും, വേണ്ട, കുട്ടിയുടെ വെയിറ്റിംഗ്, പുള്ളി ഉറങ്ങുക, കുറച്ച് കഴിഞ്ഞ് എടുത്താലും മതി, പുള്ളി ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ പിന്നെ പ- ആഷിക്കും വിചാരിക്കും ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ ലാസ്റ്റ് ഷോട്ട് എനിക്ക് എടുക്കും രണ്ടര മണിക്ക്. അപ്പൊ ഇവരൊക്കെ സുഖമായിട്ട് ബാക്കി ഷോട്ടൊക്കെ കഴിഞ്ഞിട്ട് പോകും. അങ്ങനെ രണ്ടര കുട്ടൻ എന്നുള്ള പേര് കിട്ടി എനിക്ക്. പിന്നെ ഞാൻ അവിടെ എല്ലാവർക്കും
അല്ല, പ- പത്ത് ദിവസം കഴിഞ്ഞപ്പോ പത്ത് ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ രണ്ടര രണ്ടു മണിയാകുമ്പോഴേ റെഡി ആവുള്ളൂ. കാരണം രണ്ടരക്കല്ലേ വിളിക്കുള്ളൂ.
അയ്യോ അല്ല, നോണ പറയില്ല കേട്ടോ. ഞാൻ രാവിലെ അതിരാവിലെ ഞാൻ റെഡിയാകും. പക്ഷെ ഇവരൊക്കെ പിള്ളേരല്ലേ. അപ്പൊ ഞാനിപ്പോ ഇവരെന്ത് പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കും. ഞാനാണല്ലോ കാർന്നവര് പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായിട്ടേ സിനിമയില്. പക്ഷെ
ആ ഒരു അഹങ്കാരമൊന്നും കുട്ടേട്ടൻ കാണിച്ചില്ല കുട്ടേട്ടൻ.
അഹങ്കാരം.